താക്കോൽ സ്ഥാനങ്ങളിൽ മുഴുവൻ അവർ കുത്തി നിറച്ച ആളുകളാണ് അതിൻ്റെ അകത്തുള്ളത്. സ്വാഭാവികമായും നമ്മൾക്കൊരു ഫൈറ്റിന് പോയി കഴിഞ്ഞാൽ ആ ഒന്നാം കക്ഷി എന്നുള്ള നിലയിൽ അവർക്ക് അവസരം കിട്ടുമ്പോൾ ആ അവസരത്തിൽ അവർക്ക് വിജയിക്കാനുള്ള നേർവഴിയിലും നെറികെട്ട വഴിയിലും അവർക്ക് വിജയിക്കാനുള്ള സാഹചര്യം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ജനവിധി അംഗീകരിച്ചുകൊണ്ട് ഒരു ഗവൺമെൻറ് രൂപീകരിക്കുക എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കാഞ്ഞത്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം തോന്നിയ ഒരു കാര്യം, ദീർഘകാല ഇടവേളയ്ക്ക് ശേഷം ഒരു ആത്മാഭിമാന ബോധത്തോടു കൂടിയാണ് ഇവിടെ ഞാൻ നിങ്ങളുടെ മുൻപാകെ ഇരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ ഒരു 10 വർഷക്കാലം എടുത്തു നോക്കിയാൽ ദുരിതങ്ങളുടെ, ദുരന്തങ്ങളുടെ, തോൽവികളുടെ, എന്താ പറയുക, കൊഴിഞ്ഞുപോക്കലുകളുടെ ഒരു കാലമായിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ച്. രാജ്യം സൃഷ്ടിച്ചെടുത്തൊരു രാഷ്ട്രീയ പാർട്ടി, രാജ്യത്തിന് നന്മകൾ 99% നന്മകൾ സമ്മാനിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി, മാറിയ കാല രാഷ്ട്രീയ സാഹചര്യത്തിൽ കൃത്രിമമായി ചമയ്ക്കപ്പെടുന്ന കഥകളുടെ പേരിൽ അപമാനിക്കപ്പെടുകയും അതിൽ നിന്ന് രക്ഷ തേടി പുതിയ സ്വപ്നങ്ങൾ അക്കരപ്പച്ച തേടി പോകുന്ന ആളുകൾ പാർട്ടി വിട്ടു പോവുകയും ഒക്കെ ചെയ്യുന്നൊരു ദുരന്ത ഫലത്തിൽ നിൽക്കുന്ന, ഏറ്റവും ക്ഷീണമുള്ള, തലകുനിച്ച് നിൽക്കേണ്ടി വരുന്ന, പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ ഏറെ വിഷമിക്കുന്ന, പറയുന്ന സത്യങ്ങൾ ആളുകൾ കേൾക്കാതിരിക്കുന്ന ഒരന്തരീക്ഷത്തിൽ നിന്ന് മാറി രാജ്യം മുഴുവൻ കോൺഗ്രസിനും ഒപ്പം രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയ്ക്കും ഏറ്റവും സന്തോഷം പകരുന്ന ഒരു ജനവിധി, ജനകീയ മുന്നേറ്റം ഉണ്ടായ ശേഷം വരുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരവും ചാരിതാർത്ഥ്യജനകവുമായ കാര്യം. ഇവിടെ വരുമ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ ബോധം, നമ്മുടെ രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് മറ്റൊരു ഫലമായിരുന്നെങ്കിൽ, നമുക്ക് ഗവൺമെൻറ് ഉണ്ടായില്ല, പക്ഷെ ഇതല്ലാത്തൊരു ഫലമായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആദ്യ പാർലമെന്റ് സമ്മേളനത്തിൽ തന്നെ നമുക്ക് വിലപ്പെട്ട പലതും, മഹത്തരമെന്ന് കരുതിയ പലതും നഷ്ടപ്പെടുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിലാണ് നമ്മൾ നിന്നിരുന്നത്. അവിടെ അതിനെ അതിജീവിക്കാൻ കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള ലക്ഷോപലക്ഷം ആളുകളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ അഭിപ്രായങ്ങളും ആവലാതികളും നിർദ്ദേശങ്ങളും തൻ്റെ പ്രശ്നങ്ങളായി ഏറ്റെടുത്ത് രാഹുൽ ഗാന്ധി നയിച്ച ഭാരത് ജോഡോ യാത്ര. ആ യാത്രയിൽ 4080 കിലോമീറ്റർ 150 ദിവസം 5 മാസക്കാലം കൂടെ നടന്ന, ഒരു ദിവസം പോലും ഒരു മിനിറ്റ് പോലും ഒഴിയാതെ കൂടെ നടന്ന ഒരാളാണ് ഞാൻ. ഭാരത് യാത്രികൻ എന്നുള്ള നിലയിൽ എനിക്ക് ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞു. അവിടെ തുടങ്ങിയതാണ് ജനാധിപത്യ ക്രമത്തിൽ നമ്മുടെ തിരിച്ചുവരവ്. രണ്ടാം ഘട്ടം മണിപ്പൂരിൽ നിന്ന് ആരംഭിക്കുന്നത് 6700 കിലോമീറ്ററാണ്. ആ 6700 കിലോമീറ്ററുകളിൽ വാഹനത്തിലുള്ള യാത്രയാണ് നമ്മൾ ക്രമീകരിച്ചത്. പക്ഷേ വാഹനത്തിൽ ക്രമീകരിച്ചിട്ട് പോലും 2500ഓളം കിലോമീറ്റർ നടക്കുകയും ബാക്കിയുള്ളതാണ് വാഹനത്തിൽ. നമ്മൾ മുഴുവൻ വാഹനമാണ്, കാരണം ആ വാഹനത്തിൽ പോകാൻ കഴിയില്ല പല ഇടങ്ങളിലും, പ്രത്യേകിച്ച് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലൊന്നും നമുക്ക് പോകാൻ കഴിയില്ല. സാങ്കേതികമായി വളരെ പ്രത്യേകതകളോടുകൂടി, അതായത് ആളുകളെ ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടി ബസ്സിൻ്റെ അകത്തിരുന്ന് ചർച്ച ചെയ്യുന്ന പുറം ലോകം കാണാനും ആ ബസ്സിൻ്റെ മുകളിൽ കയറി നിന്ന് സംസാരിക്കാനും കഴിയുന്ന തരത്തിലുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ബസ്. പക്ഷെ അത് പോകാൻ കഴിയാത്ത പ്രകൃതിപരമായ പ്രത്യേകതകൾ. അപ്പോൾ അവസാനം ഇറങ്ങി നടക്കേണ്ടി വന്നു. ആ വാഹനം ഒഴിവാക്കി മറ്റു വാഹനങ്ങൾ ഉപയോഗിക്കേണ്ടി വന്നു. വലിയൊരു അനുഭവമാണ്. പിന്നെ മണിപ്പൂര്, നാഗാലാൻഡ്, ആസാം, അങ്ങനെ തുടങ്ങി UP-യിൽ വീണ്ടും കയറി മറ്റേ യാത്രയിലും പോയതാണ്. അങ്ങനെ വന്ന് ഗുജറാത്ത് അടക്കം മഹാരാഷ്ട്ര അടക്കം വന്നു ചേർന്ന ഭാരത് ജോഡോ ന്യായ യാത്ര. ഒരുപാട് പേര് അപഹസിച്ചു, ഒരുപാട് പേര് വിമർശിച്ചു. നമ്മൾ പറയുന്നതൊന്നും ജനം അറിയുന്നില്ല. ജനമറിയാൻ കേന്ദ്ര സർക്കാരിൻ്റെ അന്നത്തെ ഇന്നത്തെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള മാധ്യമങ്ങൾ അതിൻ്റെ മുതലാളിമാരെ കേസിൽ കുടുക്കി, രാഷ്ട്രീയക്കാരെ കേസിൽ കുടുക്കി. പറയുന്നതൊന്നും ജനസമക്ഷം എത്തിക്കാൻ കഴിയാത്ത സാഹചര്യം. അതിനെയൊക്കെ ഓവർകം ചെയ്തത് ശരിക്കും രാജീവ് ഗാന്ധിയുടെയും സാം പിട്രോഡയുടെയും നേതൃത്വത്തിൽ നടന്ന ശാസ്ത്ര സാങ്കേതിക വിപ്ലവം. അതാണല്ലോ പുതിയ സൈബർ സ്പേസ് ഒക്കെ തുറന്നു തന്നത്. ആ സൈബർ സ്പേസ് ഉപയോഗിച്ച് ബറാക്ക് ഒബാമ അമേരിക്കൻ പ്രസിഡന്റായി, നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അത് കൊണ്ടുവന്ന് നമ്മൾ വഴിയിലുമായി. പക്ഷെ അവസാനം നമുക്ക് തിരിച്ചു വരാൻ വഴിയൊരുക്കിയത് ആ വിദ്യ, ആ മേഖല തന്നെയാണ്, സൈബർ മേഖല തന്നെയാണ്. അതിൽ മാധ്യമപ്രവർത്തകർ ചെയ്യേണ്ട ജോലി ഓരോ വ്യക്തികളും ഏറ്റെടുത്തു, ഓരോ വ്യക്തികളും ഏറ്റെടുത്തു. കാരണം എന്താ, നടന്നു വരുന്ന വഴികളിൽ വരുന്നവരെല്ലാം ഇത് പകർത്തി അവരവരുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ, ഇൻസ്റ്റയിൽ, എക്സിൽ, ഫേസ്ബുക്കിൽ അങ്ങനെ തുടങ്ങി എന്തെല്ലാം ഓൺലൈൻ മേഖലകളുണ്ടോ അവിടെയെല്ലാം അത് പ്രചരിപ്പിച്ചു. നമ്മുടെ വാക്കുകൾ മാധ്യമങ്ങൾക്കപ്പുറം ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു ചെന്നു. അതിൻ്റെ വിജയമാണ് നമുക്ക് ആർജിക്കാൻ കഴിഞ്ഞത്. മുന്നണി സംവിധാനത്തിൽ നമുക്ക് ഗവൺമെന്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും 32 MP-മാർ കൂടി ഉണ്ടെങ്കിൽ ഇന്ത്യക്കൊരു പ്രധാനമന്ത്രിയെ കോൺഗ്രസിന് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് സൃഷ്ടിക്കാൻ കഴിയുന്ന അന്തരീക്ഷത്തിലേക്ക് നമ്മൾ വന്നു. ആ അന്തരീക്ഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. 237 പാർലമെന്റ് അംഗങ്ങൾ ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. 237 ഒറ്റക്കെട്ടായിരിക്കുകയാണ്. എല്ലാ കൊഴിഞ്ഞുപോക്കിലും അവസാനിച്ച് ഇപ്പോൾ തിരിച്ചു വരവിൻ്റെ ഒരു കാലമാണ്, തിരിച്ചു വരവിൻ്റെ കാലമാണ്. നമുക്ക് ജനാധിപത്യ ക്രമത്തിൽ ഇന്ത്യ സഖ്യത്തിന് ഗവൺമെന്റ് ഉണ്ടാക്കാൻ കഴിയും. കാരണം എന്താ, BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല, കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. പരസഹായം കൂടാതെ ഒരു പാർട്ടിക്കും ഗവൺമെന്റ് ഉണ്ടാക്കാൻ കഴിയില്ല. പക്ഷേ നമ്മുടെ ജനാധിപത്യ ക്രമത്തിൽ കോൺസ്റ്റിറ്റ്യൂഷൻ അനുവദിക്കുന്നത് ഏറ്റവും വലിയ ഒറ്റകക്ഷിക്കാണ് ആദ്യ ഓപ്പർച്യൂണിറ്റി. സിംഗിൾ ലാർജസ്റ്റ് പാർട്ടി അതോ ആ പാർട്ടിക്കാണ് ആദ്യത്തെ ഓപ്ഷൻ. പ്രത്യേകിച്ച് BJP ആണ് സിംഗിൾ ലാർജസ്റ്റ് പാർട്ടി എന്നുള്ള നിലയിൽ ആ പാർട്ടിക്ക് രാഷ്ട്രപതി അവസരം കൊടുക്കും എന്നുള്ളത് കൊണ്ട് ആ അവസരം കിട്ടുന്ന സന്ദർഭത്തിൽ ഇന്നലകളിൽ 10 വർഷക്കാലം താക്കോൽ സ്ഥാനങ്ങളിൽ മുഴുവൻ അവർ കുത്തി നിറച്ച ആളുകളാണ് അതിൻ്റെ അകത്തുള്ളത്. സ്വാഭാവികമായും നമ്മൾക്കൊരു ഫൈറ്റിന് പോയി കഴിഞ്ഞാൽ ആ ഒന്നാം കക്ഷി എന്നുള്ള നിലയിൽ അവർക്ക് അവസരം കിട്ടുമ്പോൾ ആ അവസരത്തിൽ അവർക്ക് വിജയിക്കാനുള്ള നേർവഴിയിലും നെറികെട്ട വഴിയിലും അവർക്ക് വിജയിക്കാനുള്ള സാഹചര്യം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ജനവിധി അംഗീകരിച്ചുകൊണ്ട് ഒരു ഗവൺമെന്റ് രൂപീകരിക്കുക എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കാഞ്ഞത്.
പക്ഷേ നമ്മൾ ഓരോ ദിവസവും നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് ഒഫീഷ്യലായും അൺഒഫീഷ്യലായും കിട്ടുന്നത് നിങ്ങൾ തന്നെ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞാണ് മമതാ ബാനർജി എത്രയും വേഗം ഗവൺമെന്റ് ഉണ്ടാക്കണം എന്ന് പറയുന്നത്. അങ്ങനെ അകത്തുനിന്നും പുറത്തുനിന്നും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് പറയുന്നത്? ഈ 32 MP-മാർ മതി നമുക്ക് ഗവൺമെന്റ് ഉണ്ടാക്കാൻ. ഇന്ന് 40-ലധികം പേരുകളുടെ പിന്തുണ ഉണ്ട്. അതെന്തുകൊണ്ട് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മൾ ഭരണഘടന സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു വിജയത്തിലേക്ക്, തെറ്റുകളെ ചോദ്യം ചെയ്യാൻ കഴിയുന്ന ഒരു നിലയിലേക്ക് ഇപ്പോൾ വളരെ കൃത്യമായി കുറെ കൂടി കടത്തി പറഞ്ഞാൽ പ്രതിപക്ഷ നേതാക്കളെ, പ്രതിപക്ഷ പാർട്ടികളെ, മാധ്യമ സ്ഥാപനങ്ങളെ, എൻഫോഴ്സ്മെന്റിനെയും അതുപോലെ CBIയെയും ഒക്കെ ഉപയോഗിച്ച് വേട്ടയാടിയ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് അവർക്ക് പുറകോട്ട് പോകേണ്ടി വരുന്നു. കാരണം എന്താ? പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി പ്രതിപക്ഷ നേതാവാണ്. CBIയെയും അതുപോലെ എൻഫോഴ്സ്മെന്റിനെയും അടക്കം നിയന്ത്രിക്കാൻ കഴിയുന്ന സമിതി എന്ന് പറയുന്നത് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയാണ്. അതിൻ്റെ ചെയർമാനായി വരിക ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏകപക്ഷീയമായി പോകാൻ കഴിയാത്ത ഒരു വിജയം നമുക്ക് ആർജിക്കാൻ കഴിഞ്ഞു. അതിൽ സന്തോഷമുണ്ട്. പ്രവാസികളുടെ പങ്ക് ആ വിജയത്തിൽ വളരെ വലുതാണ്. എല്ലാ അർത്ഥത്തിലും എന്ന് ഞാൻ പറയുന്നത്, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികൾക്ക്, വിശിഷ്യ കോൺഗ്രസ് ഒരു രൂപ പോലും അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാൻ കഴിയാത്ത സാഹചര്യം എന്ന് പറയുന്നത് കയ്യും കാലും വരിഞ്ഞ് കിട്ടിയ അവസ്ഥയാണ്. ആ അവസ്ഥയിൽ കേരളത്തിലെ സാധാരണക്കാർ, ഇന്ത്യയിലെ സാധാരണക്കാർ, ഇന്ത്യക്ക് പുറത്ത് ജോലി ചെയ്യുന്ന കഷ്ടപ്പെട്ട തൊഴിലാളി സമൂഹവും വ്യവസായം ചെയ്യുന്ന ആളുകളും അടക്കം ഞങ്ങളെ പല രീതിയിൽ സഹായിച്ചതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ വലിയ ഒരു പർവ്വതത്തിൻ്റെ ഒരു കോണിൽ നിന്നും തകർക്കാൻ കഴിഞ്ഞത്. അതിന് പ്രവാസി സമൂഹത്തോട് പ്രത്യേകമായ നന്ദി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട്, ഇന്ത്യ സഖ്യത്തിനുണ്ട്. അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ ഈ സന്ദർഭത്തിൽ ഈ സൗദിയുടെ മണ്ണിൽ, ഈ പുണ്യഭൂമിയിൽ, നബി തിരുമേനിയുടെ പ്രവാചകന്റെ ചൈതന്യം നിലനിൽക്കുന്ന ഈ മണ്ണിൽ ഞാനിവിടെ എത്തിച്ചേരുമ്പോൾ ആ സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമായ വ്യക്തി എന്നുള്ള നിലയിൽ ഞങ്ങൾക്കെല്ലാ പിന്തുണയും തന്ന, നമ്മുടെ നാടിൻ്റെ നിലനിൽപ്പിന് വേണ്ടി നിലപാടെടുത്ത പ്രവാസി സമൂഹത്തോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. മുന്നോട്ടുള്ള എല്ലാ കാലത്തും അണ്ണാൻ കുഞ്ഞും തന്നാലായതുപോലെ ഞാനോ എന്നെ പോലെയുള്ളവരോ അല്ലെങ്കിൽ പാർട്ടി മുന്നണി അതിനപ്പുറം നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന ആളുകൾ ഏറ്റവും കരുതലായി കണ്ണിലെ കൃഷ്ണമണി പോലെ പ്രവാസികളുടെ വിഷയങ്ങൾ ഉയർത്താൻ, സംരക്ഷിക്കാൻ കൂടെ ഉണ്ടാവും എന്ന സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് ആ വാക്ക് ഇവിടെ നിങ്ങളുടെ മുമ്പാകെ എന്താ പറയുക, ഉറപ്പായി കൃത്യമായ ഉത്തരവാദിത്തത്തോടുകൂടി പറഞ്ഞുകൊണ്ട് നിങ്ങളെ കാണാൻ കഴിഞ്ഞ സന്തോഷം ഒരിക്കൽ കൂടി പങ്കുവെച്ചുകൊണ്ട് ഈ മണ്ണിൽ ഇത്രയും നല്ല രീതിയിൽ ഒരു ഓഫീസ് ഉൾപ്പെടെ നല്ലൊരു കൂട്ടായ്മ, പ്രത്യേകിച്ച് മീഡിയ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മ അതിവിടെ പ്രവർത്തിക്കുന്നു എന്നറിഞ്ഞതിലുള്ള ഏറ്റവും വലിയ സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം. അറിയാവുന്നതുപോലെ പറയാൻ കഴിയുന്ന പരിമിതിയിൽ നിന്നുകൊണ്ടുള്ള എല്ലാ കാര്യങ്ങളും പറയാൻ തയ്യാറാണ്. ഏത് ചോദ്യത്തിനെയും സ്വാഗതം ചെയ്യുന്നു. കണ്ടതിന് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം.